പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഞാൻ പത്രത്തിലൊരു വാർത്ത വായിച്ചു. എനിക്ക് മനസ്സിലായി. എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ മനസ്സിലായി. കുറേ കാര്യങ്ങൾ മനസ്സിലായി എന്ന് പറഞ്ഞാൽ വളരെ വിലപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലായി. കേരളത്തിലൊരിടത്ത് മയക്കുമരുന്ന് കൂടിയിരുന്ന് കൂട്ടം കൂടി ഉപയോഗിച്ചവരിൽ HIV ബാധയുണ്ടായി. HIV ബാധ ഇവർക്കുണ്ടാകാൻ കാരണം ഇവർ ഉപയോഗിച്ചത്, മയക്കുമരുന്ന് കുത്താൻ ഉപയോഗിച്ചത് ഒരേ സൂചി തന്നെയാണ്. അങ്ങനെ ഒരേ സൂചി ഒരാൾ മയക്കുമരുന്ന് കുത്തി ആനന്ദലഹരിയിലായതിനു ശേഷം അടുത്തയാൾ കുത്തി, അതിനടുത്തയാൾ കുത്തി, പിന്നത്തെ ആൾ കുത്തി, അങ്ങനെ കുത്തിയവരിൽ 10 പേർക്ക് HIV ബാധയുണ്ടായി. വാർത്ത വന്നു. ആരോഗ്യവകുപ്പ് കാര്യമായി തന്നെ ഇടപെട്ടു. ഈ മയക്കുമരുന്ന് കുത്തുന്ന ആളുകൾ ഒരേ സൂചി തന്നെ ഉപയോഗിക്കുന്നതിലെ അപകടത്തെക്കുറിച്ച് ഒരു DMO സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അവരെ ബോധവൽക്കരിക്കണം, ഒരു സൂചി അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. എനിക്ക് മനസ്സിലായി, അപകടകരമാണ്. ഒരു സൂചി കൊണ്ട് ആരും ഇനിമേൽ കേരളത്തിൽ മയക്കുമരുന്നുകൾ മാറി മാറി കുത്താൻ പാടില്ല. ഓരോ മയക്കുമരുന്ന് കുത്തുന്നയാളും ഓരോ സിറിഞ്ച് പ്രത്യേകമായിട്ട് ഉപയോഗിച്ചാൽ മതി. എനിക്കങ്ങനെ മനസ്സിലായി. നിങ്ങൾക്കെങ്ങനെയാ മനസ്സിലായതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് മനസ്സിലായതുപോലെയാണോ നിങ്ങൾക്ക് മനസ്സിലായത്? നിങ്ങൾക്ക് മനസ്സിലായതും എനിക്ക് മനസ്സിലായതും ആരോഗ്യവകുപ്പുകാർക്ക് മനസ്സിലായതുപോലെയാണോ അതോ സിറിഞ്ച് കമ്പനിക്കാർക്ക് മനസ്സിലാകുന്നത് പോലെയാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? മയക്കുമരുന്ന് കുത്തുന്നതല്ല കുഴപ്പം. മയക്കുമരുന്ന് കുത്തുന്നതിൽ യാതൊരു കുഴപ്പമില്ല. ആ സൂചി അത് മാറി മാറി കുത്തിയത് അത് ശരിയായില്ല. ഒരേ സൂചി ഉപയോഗിക്കാൻ പാടില്ല. ഒരേ സൂചി ഉപയോഗിച്ചാണ് കുഴപ്പം. മയക്കുമരുന്ന് കുത്തുന്നവർക്ക് ഒരു കുഴപ്പവും മയക്കുമരുന്ന് ഉണ്ടാക്കില്ല. എന്തൊരു കഷ്ടമാണ് നമ്മുടെ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ, ഈ മോളിലിരിക്കുന്ന തൽപരകക്ഷികൾ, മരുന്ന് കമ്പനികളുടെ ഏജന്റുമാർ, എറാൻ മൂളികൾ എഴുതിവിടുന്ന അബദ്ധജടിലമായ അല്ലെങ്കിൽ അവരുടെ കച്ചവടം കൂട്ടാനുള്ള സാഹിത്യത്തെ ശാസ്ത്രമാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഇങ്ങനെ വിളമ്പരുത്. അല്പമൊന്ന് ആലോചിക്കാൻ അവർക്ക് സാധിക്കണം.
മയക്കുമരുന്ന് കുത്തുന്ന ഒരു മനുഷ്യൻ്റെ ആരോഗ്യത്തിന് സമ്പൂർണമായ തകർച്ചയുണ്ടാകും. അതുകൊണ്ടാണല്ലോ സർക്കാർ ഇപ്പോൾ വളരെ വ്യാപകമായ പ്രചരണങ്ങൾ നടത്തുകയാണ് മയക്കുമരുന്നിനെതിരായിട്ട്, ലഹരിക്കെതിരെ എന്നാണ്. പക്ഷെ മദ്യത്തെക്കുറിച്ച് സർക്കാർ മിണ്ടുകയില്ല. നമ്മുടെ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh അദ്ദേഹം കുട്ടികളോടൊക്കെ സംസാരിക്കുന്നത് ഞാൻ കണ്ടു. ലഹരിക്കെതിരെ സർക്കാരിൻ്റെ വലിയ നീക്കങ്ങൾ, അത് പാലക്കാട് ഒരു മദ്യശാല സ്ഥാപിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്, ബ്രൂവറി തുടങ്ങിയിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ലഹരിക്കെതിരെയാണ് സർക്കാർ. ലഹരിക്കെതിരായ പോരാട്ടത്തിന് മദ്യശാലകൾ കൂടുതൽ ഈ രാജ്യത്തുണ്ടാകുകയല്ലേ ആവശ്യമുള്ളത്? ആർക്കെങ്കിലും സംശയമുണ്ടോ? മനസ്സിലായില്ലേ? എനിക്ക് മനസ്സിലായി, നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നേ. ഇപ്പോൾ മയക്കുമരുന്ന് കുത്തുന്നതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളല്ല, ആ സൂചി സ്റ്റെറിലൈസ് ചെയ്യാതെ മാറി മാറി കുത്തിയതാണ് കുഴപ്പമെന്നാണ് പറയുന്നത്. എനിക്ക് കുറേ പറയാനുണ്ട്. ഞാൻ എഴുതിയ ആദ്യത്തെ പുസ്തകം 2000 ആണ്ടിൽ 2006 മറ്റാണ് ഞാനത് പ്രസിദ്ധീകരിച്ചത് ആദ്യമായിട്ട്. AIDS ഇംഗ്ലീഷ് മരുന്നിൻ്റെ രോഗം, പെൻറ്റഗണിൻ്റെ ആയുധമെന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. 12 കൊല്ലം തപസ് ചെയ്ത് പഠന നിരീക്ഷണങ്ങൾ നടത്തിയിട്ടാണ് ഞാൻ ആ പുസ്തകം എഴുതിയത്. നമ്മുടെ നാട്ടിലെ പ്രകൃതി ചികിത്സയെ എതിർക്കുന്ന കുറേ കുയുക്തിവാദികളും കുശാസ്ത്രവാദികളുമുണ്ട്. ഒരു പ്രകൃതി ചികിത്സാലയത്തിലും ഒരു മണിക്കൂർ പോയി അവിടെ എന്താണ് നടക്കുന്നത്, എന്താ ചെയ്യുന്നത്, അവിടെ പോകുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കാതെയാണ് അവർ പ്രകൃതി ചികിത്സയെക്കുറിച്ച് വാതോരാതെ എതിർക്കുന്നത്. ഞാൻ തായ്ലാൻഡിലെ AIDS ടെമ്പിളിൽ, കംബോഡിയയിലെ AIDS വാർഡുകളിൽ, ലാവോസിൽ, മ്യാൻമാറിൽ, തായ്ലാൻഡിൽ തന്നെയുള്ള ഹോം ഹഗ് എന്ന് പറഞ്ഞ HIV കുട്ടികളുടെ അഭയകേന്ദ്രത്തിൽ പല ദിവസങ്ങൾ താമസിച്ചും അവരിൽ പലരെയും ചികിത്സിച്ചും അവരുടെ മരുന്നുകൾ ഏതൊക്കെയാണെന്ന് പഠിച്ചും അവരുടെ ആരോഗ്യം മരുന്നിലൂടെ തകരുന്നത് അല്ലെങ്കിൽ എയ്ഡ്സിലൂടെ എന്ന് പറഞ്ഞ രീതിയിൽ തകരുന്നത് ഒക്കെ നിരീക്ഷിച്ചും എങ്ങനെ ഇവർ AIDS ബാധിതരായി, AIDS എന്ന് പറഞ്ഞ അങ്ങനെ ഒരു പുതിയ രോഗം, പുതിയൊരു അണു വന്നിട്ടുണ്ടാക്കുന്നുണ്ടോ, താമസിച്ചും പല ദിവസങ്ങൾ താമസിച്ചും ചികിത്സിച്ചും അങ്ങനെയെല്ലാമുള്ള അനുഭവങ്ങളിലൂടെയാണ് ആ സമയത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച AIDS പുസ്തകങ്ങൾ, ശാസ്ത്രവാദികൾ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ, സർക്കാരുകളുടെ ലേഖനങ്ങൾ, ഇതെല്ലാം നിരീക്ഷിച്ചും പഠിച്ചുമാണ് ഞാൻ ആ പുസ്തകം എഴുതിയത്. ഞാനതിൽ ഉന്നയിച്ചിട്ടുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. അതിൽ ഈ AIDS HIV ബാധ സിറിഞ്ചുമായി ബന്ധപ്പെട്ടത് മാത്രം ഞാൻ നിങ്ങളോട് പറയാം. മയക്കുമരുന്ന് തന്നെ പോരെ സമ്പൂർണ്ണമായി ആരോഗ്യം നശിപ്പിക്കാൻ, രോഗപ്രതിരോധ ശേഷി നശിപ്പിക്കാൻ മയക്കുമരുന്ന് പോരെ, വെടിയും വെക്കണം ഠോ എന്നുകൂടെ പറയേണ്ട വല്ല കാര്യമുണ്ടോ ആരോഗ്യവകുപ്പ്? ഉണ്ട്. ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെ എല്ലാം ആരോഗ്യം തകരും. അല്ല, മയക്കുമരുന്ന് കഴിക്കുന്നവർ, മയക്കുമരുന്ന് കുത്തുന്നവർ പുതിയ പുതിയ സിറിഞ്ചിൽ വെച്ച് കുത്തിയാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ലെങ്കിൽ പിന്നെ എന്തിനത് കുത്താതിരിക്കണം? എല്ലാവർക്കും കുത്തിക്കൂടെ? മാനസികമായും ശാരീരികമായും സാമൂഹികമായും സാമ്പത്തികമായുമൊക്കെ ഒരു മനുഷ്യനെ തകർക്കാൻ, ജീവശവമാക്കാൻ മയക്കുമരുന്നിന് സാധിക്കുന്നത് പോലെ, മദ്യത്തിന് സാധിക്കുന്നത് പോലെ മറ്റൊന്നിനും സാധിക്കില്ല. അതാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്. രണ്ടാമത്, ഈ സിറിഞ്ചിങ്ങനെ മാറി മാറി കുത്തുന്നതിൽ വരാനിടയുള്ള ഒരപകടം, ഒരാളുടെ രക്തത്തിൻ്റെ അംശങ്ങൾ മറ്റൊരാളുടെ രക്തത്തിലേക്ക് കലരുന്നത് കൊണ്ട് വന്നേക്കാം, സാധ്യതയുണ്ട്. കാരണം ഇയാളുടെ രക്തത്തിൻ്റെ DNAയും RNAയും അത് വേറെയായിരിക്കും, മറ്റൊരാളുടെ ചേരില്ല. രണ്ടും ശരീരത്തിന് പ്രതിസന്ധി ഉണ്ടാക്കും. മൂന്നാമതൊരു അപകടം ഈ പറയുന്നത് പോലെ, ഈ കമ്പിപ്പാര നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആഴത്തിൽ കയറുമ്പോൾ അനാഫൈലാറ്റിക് ഷോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അനാഫൈലാറ്റിക് ഷോക്കിൽ ആൾ മരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഞാനൊരിടത്ത് ഇത് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു അലോപ്പതി ഡോക്ടർ ചാടി എണീറ്റിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് 4 ലക്ഷം കുത്തിവയ്പ്പിൽ ഒരാൾ മരിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. അങ്ങേര് രോഷാകുലനായി എഴുന്നേറ്റ് പ്രതിഷേധിച്ചു. ആരാണ് പറഞ്ഞത് 4 ലക്ഷത്തിലൊന്നെന്ന്? 10 ലക്ഷത്തിലൊന്നേ മരിക്കാൻ സാധ്യതയുള്ളൂ. ഞാൻ പറഞ്ഞു, എനിക്ക് 10 ലക്ഷത്തിലൊരാൾ 4 ലക്ഷത്തിലൊരാൾ മരിക്കണമെന്നുള്ള നിർബന്ധം ഒട്ടുമില്ല, 10 ലക്ഷത്തിലും മരിക്കണമെന്നില്ല. മനുഷ്യരിങ്ങനെയുള്ള ദുർമരണങ്ങൾക്ക് ഇടയാവരുത് എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇങ്ങനെയുള്ള അശാസ്ത്രീയമായ കാടൻ പ്രയോഗങ്ങൾ അതിന് വിധേയരായി ചത്തുപോകരുതെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ ആളുകളോടൊക്കെ പ്രകൃതി ചികിത്സ ചെയ്യ്, നിരുപദ്രവമാണ്, ചികിത്സാരീതികൾ ആരെയും കൊല്ലില്ല, പരമാവധി ആയുസ് നീട്ടിത്തരുകയേ ഉള്ളൂ. എല്ലാവരെയും രക്ഷിക്കാൻ പറ്റിയെന്ന് വരില്ല, പക്ഷേ പരമാവധി നീട്ടിത്തരും. പിന്നെ അതുകൊണ്ട് പോരാത്ത കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മെഡിക്കൽ സയൻസ് എന്ന് പറയുന്ന കച്ചവട ശാസ്ത്രത്തെയും ഉപയോഗിക്കാം. അവിടെയും നല്ലതൊക്കെയുണ്ട്, ആ നന്മയും നിങ്ങൾക്കെടുക്കാം. ഈ കുത്തിവയ്ക്കുന്ന സൂചി ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ട് ഉണ്ടാകാനിടയുള്ളൊരു അപകടം അത് അനാഫൈലാറ്റിക് ഷോക്കാണ്. അത് HIV അല്ല ഉണ്ടാക്കുന്നത്, സമ്പൂർണമായ ആരോഗ്യ തകർച്ചയാണ്, മരണവും ഉണ്ടാക്കാം. അതുകൊണ്ട് ആരോഗ്യവകുപ്പ് ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കണം. ഞാനീ പറഞ്ഞ അനാഫൈലാറ്റിക് ഷോക്ക്, രക്തത്തിൻ്റെ അംശങ്ങൾ മറ്റൊരാളുടെ രക്തം മറ്റൊരാളിലേക്ക് കടക്കുമ്പോഴുണ്ടാകുന്ന തകരാറ്, ചേർച്ചയുള്ള രക്തമാണെങ്കിൽ പോലും ഹെപ്പറ്റൈറ്റിസ് സിയും എയും ബിയും ഒക്കെ മാറി മാറി ഉണ്ടാകാം. നിരവധി അപകടങ്ങൾ രക്തമാറ്റത്തിന്, മെഡിക്കലി ചേരുന്നതാണ് എന്ന് പറയുന്ന രക്തമാറ്റത്തിന് പോലും മരണം വരെ ഉണ്ടാകാനുള്ള സാധ്യത മെഡിക്കൽ ടെക്സ്റ്റുകൾ പറയുന്നുണ്ട്. കോംപ്ലിക്കേഷൻസ് ഓഫ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ എന്ന് പറഞ്ഞ എൻ്റെ കയ്യിലൊരു പുസ്തകമുണ്ട്. ആരെങ്കിലുമൊക്കെ സംവാദത്തിന് വരികയാണെങ്കിൽ ഞാനത് അതിൻ്റെ പേജുകൾ കാണിക്കാറുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മയക്കുമരുന്ന് കുത്തുന്ന സൂചി മാറി മാറി ഉപയോഗിക്കുന്നത് കൊണ്ടല്ല, മയക്കുമരുന്ന് കുത്തുന്നത് കൊണ്ട് തന്നെയാണ് പ്രധാനമായിട്ടും ഇവിടെ ഈ അപകടം സംഭവിക്കുന്നത്. രക്തത്തിൻ്റെ അംശങ്ങൾ കടക്കുന്നത് കൊണ്ടൊരു സാധ്യതയുണ്ട്, സൂചി കടക്കുന്നതിൻ്റെ അനാഫൈലാറ്റിക് ഷോക്കുണ്ട്. ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദ ചികിത്സകളിൽ നിന്ന്, ദുർമന്ത്രവാദ പ്രയോഗങ്ങളിൽ നിന്ന് മരുന്ന് കമ്പനിക്കാർ തന്നെ ഉണ്ടാക്കിത്തരുന്ന മരുന്നുകളെടുത്ത് നിങ്ങൾ കുത്തുന്നതും, പലപ്പോഴും ഈ മയക്കുമരുന്നെന്ന് പറഞ്ഞ് നാട്ടിൽ വ്യാപിക്കുന്നത് മരുന്ന് കമ്പനികൾ ഉണ്ടാക്കി തരുന്നതാണ്. അത് ഡോക്ടർ പറയാതെ ഉപയോഗിക്കുന്നു, കൂടുതൽ ഉപയോഗിക്കുന്നു, അതിനടിമപ്പെടുന്നു. അമേരിക്കയിലെ ഓപ്പിയോയിഡ് കോൺട്രവേഴ്സി നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക. പെയിൻ കില്ലർ എങ്ങനെയാണ് ജനങ്ങളെ മയക്കുമരുന്നിൻ്റെ അടിമകളാക്കി മാറ്റിയത്, നിങ്ങൾക്കത് വിശദമായിട്ട് കാണാൻ സാധിക്കും. അമേരിക്കയിൽ അങ്ങനെ ഉണ്ടായി, ചെറുപ്പക്കാരെല്ലാം അക്രമാസക്തരായി, ജനങ്ങൾ വെട്ടും കുത്തും കൂടി. അതിൻ്റെ കാരണങ്ങളിലൊന്ന് ഈ ഓപ്പിയോയിഡ് മരുന്നുകളാണ്, പെയിൻ കില്ലറുകളാണ് എന്ന് കണ്ടതിനെ തുടർന്ന് അവരവിടെ അത് നിരോധിച്ചു. അതേ തുടർന്ന് അവിടെ ക്രിമിനൽ ആക്ടിവിറ്റികൾ കുറഞ്ഞു. നമ്മുടെ നാട്ടിൽ കൂടി എന്ന് പറയുന്നൊരു ഭാഗവും ആരോഗ്യവകുപ്പൊന്ന് പരിശോധിക്കണം. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പഠിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിൽ കൂടുന്നതിൻ്റെ പിന്നിൽ ഓപ്പിയോയിഡ് മരുന്നുകളുടെ, പെയിൻ കില്ലറുകളുടെ ഉപയോഗമാണോ എന്ന് ഞാൻ കൂടുതൽ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് ആരോഗ്യവകുപ്പൊന്ന് പഠിക്കാൻ തയ്യാറാവണം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ജീവിക്കുന്നത് ഒരു വെള്ളരിക്ക പട്ടണത്തിലാണ്. നമുക്ക് ചിലർ ഉരുള ഉരുട്ടി ചില മറുപടികൾ തന്നു വെച്ചിട്ടുണ്ട്. അത് തലച്ചോറി കയറിയിരിക്കുന്നിടത്തോളം കാലം ശരിയായി കാണാൻ, കണ്ണു തുറന്ന് കാണാൻ നമുക്ക് സാധിക്കാതെ വരും. ആ വിജ്ഞാന തിമിരത്തെ മാറ്റി അന്ധകാരത്തെയാണ് പ്രകാശമെന്ന് കരുതുന്ന ഒരവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണം.
സ്വയം നിങ്ങൾക്ക് പാലിക്കാൻ സാധിക്കുന്ന, നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് തന്നെ സംരക്ഷിക്കാൻ സാധിക്കുന്ന പ്രകൃതി ജീവനത്തെ തിരിച്ചറിയാൻ കഴിയണം. ഞാനൊരു പ്രത്യേക കാര്യം നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. തൊഴിലില്ലാതെ വലയുന്ന നിരവധി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നവരുമുണ്ട്. അവർക്ക് വേണ്ടി സ്വദേശി പ്രസ്ഥാനവും ഗാന്ധി സ്മാരക നിധിയും ജനാരോഗ്യ പ്രസ്ഥാനവുമെല്ലാം ചേർന്ന് തിരുവനന്തപുരത്തൊരു പരിശീലന കോഴ്സ് നടത്തുകയാണ്. ഏപ്രിൽ 4 മുതൽ മെയ് 9-ാം തീയതി വരെയാണ് തിരുവനന്തപുരം YMCA ഹാളിൽ, സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ട് തെക്കുവശത്താണ്, സ്വദേശി ഉൽപ്പന്നങ്ങളുടെ വലിയൊരു പ്രദർശനവും ദിവസേന സെമിനാറുകളും നിർമ്മാണ പരിശീലനവും നടത്തുന്നത്. ആ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനുള്ള വഴികളും സ്വദേശി പ്രസ്ഥാനം പഠിപ്പിക്കുന്നുണ്ട്. അതിലെല്ലാം പ്രകൃതി ഉൽപ്പന്നങ്ങളുടെ പഠിപ്പിക്കലൊന്നുമല്ല, പക്ഷേ രാസവിഷങ്ങൾ തീരെ കുറഞ്ഞ ലോഷനുകൾ, സോപ്പ്, മറ്റ് ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, അതിൽ കേക്ക് വരെയൊക്കെ ഉണ്ട്. എനിക്കത്ര യോജിപ്പുള്ളതൊന്നുമല്ല. പക്ഷേ പാഷാണങ്ങൾ ചേർന്ന സാധനങ്ങൾ തിന്നുന്നതിന് പകരം അതിൽ നിന്ന് കുറഞ്ഞ ആളുകൾ വീട്ടിലുണ്ടാക്കി വല്ലതും കഴിക്കുമെങ്കിൽ അത്രയും നല്ലതല്ലേ എന്നാണ് എൻ്റെ ഒരു ചിന്ത അക്കാര്യത്തിൽ. ഞാൻ അവിടെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഞാൻ ഈ പരിശീലനോടൊക്കെ പറയാറുണ്ട്, നിങ്ങളിതൊന്നും കഴിക്കരുത് കേട്ടോ, ഞാൻ കഴിക്കത്തില്ല, കൊല്ലുമെന്ന് പറഞ്ഞാൽ പോലും കഴിക്കത്തില്ല എന്നും പറയാറുണ്ട്. അപ്പോൾ പരിശീലനം പലതിലുണ്ട്. പ്രകൃതി കൃഷിയിലുണ്ട്, മില്ലറ്റ്സിലുണ്ട്, മില്ലറ്റ്സിൻ്റെ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിലുള്ള പരിശീലന പരിപാടികളുണ്ട്, കറി പൗഡറുകൾ ഉണ്ടാക്കുന്നത്, നിരുപദ്രവമായ അച്ചാറുകൾ ഉണ്ടാക്കുന്നതിൽ പരിശീലനമുണ്ട്, അതേപോലെ പാക്കിംഗ് മെറ്റീരിയലുകൾ, പേപ്പർ കവറുകൾ ഉണ്ടാക്കുന്നതിൽ, അങ്ങനെ നിരവധിയായ കാര്യങ്ങളിലുള്ള പരിശീലനം 2-3 ദിവസം മാത്രമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളെ പഠിപ്പിക്കും. ഫീസ് വളരെ തുച്ഛമാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാനാവാത്ത രീതിയിൽ 200 രൂപ 300 രൂപയ്ക്ക് ഈ പരിശീലനത്തിന് ഫീസുള്ളൂ. തിരുവനന്തപുരത്ത് വന്നാൽ താമസിക്കാനും വലിയ ചെലവില്ലാത്ത ഗാന്ധി സ്മാരക നിധിയുടെ വളരെ ലളിതമായ താമസ സൗകര്യങ്ങളും സ്വദേശി പ്രസ്ഥാനം ഒരുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ നമ്പർ തരാം. നിങ്ങളുടെ വീടിനടുത്ത് നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരപ്പെടാതിരിക്കില്ല. കഴിയുന്നത്ര ഒന്ന് ഷെയർ ചെയ്യണം. കുറച്ചാളുകളെ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്ത് അയക്കാമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന വലിയൊരു കാര്യം അതാണല്ലോ. ദിവസവും ആളുകൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഭക്ഷണത്തിനുള്ള വക തേടാൻ അവർക്കൊരു പരിശീലനം കൊടുക്കാൻ, അതും ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ആ ഉൽപ്പന്നങ്ങൾ ഖാദി ഗ്രാമോദ്യോഗ ഭവനിലൂടെ വിൽക്കാൻ ഗാന്ധി സ്മാരക നിധി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വഴികൾ നമുക്ക് തുറന്നു കൊടുക്കാൻ സാധിക്കും. ഡോക്ടർ ജേക്കബ് പുളിക്കൻ ആണ് ഇതിൻ്റെ മുഖ്യ സംഘാടകൻ. ഞങ്ങളെല്ലാം സഹായിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ 9447 54338, 9447154338, 338. അതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് വിശദമായ വിവരങ്ങൾ കിട്ടും. താമസ സൗകര്യത്തിനുള്ള ഏർപ്പാടുകളും അറിയാൻ സാധിക്കും. കഴിയുന്നത്ര സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കണം. നന്ദി, നമസ്കാരം.